George telephone ലൈനിലൂടെ തിരിച്ചു വരാം. ശ്രീ പി സി ജോർജ്, നമുക്കിപ്പോൾ പുറത്തു വരുന്നത് നമ്മുടെ ഷാജ് കിരണിനെ അങ്ങേക്ക് ഓർമ്മയുണ്ടാകും. ഈ Shaj Kiran A D G P Ajith കുമാറിന് അയച്ച ഒരു വാട്സപ്പ് മെസ്സേജാണ്. അജിത് കുമാറും ഈ ഷാജ് കിരണുമായി വളരെയധികം ബന്ധമുണ്ട് എന്നാണ് നമുക്ക് ഈ വാട്സപ്പ് മെസ്സേജുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. താങ്കൾക്ക് വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ്. അതിൽ പ്രധാനമായും ഈ ഷാജ് കിരൺ പറഞ്ഞു വെക്കുന്നൊരു കാര്യം, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടാകും ആ സരിത്തിനെയൊക്കെ തട്ടിക്കൊണ്ടുപോയത്, ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ, ഇതിൻ്റെയൊക്കെ പുറകിലുള്ള പ്രധാനപ്പെട്ട ഒരാൾ അങ്ങാണ് എന്ന് ഷാജ് കിരൺ മെസ്സേജ് അയക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ ബഹുമാനപ്പെട്ട ഒരു എ ഡി ജി പിക്ക്.
ആ ഷാജിക്കിരൺ അവന് പതിനാറ് തന്തയാന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഈ ഈ ചന്തയുടെ കൂട്ടങ്ങനെ മറ്റേ പണി കിടക്കുന്നവനല്ല എന്നാ തന്തയ്ക്ക് പറക്കാത്തോണ്ട് പറഞ്ഞു കേട്ടോ. വേറെ വർത്തമാനം പറഞ്ഞു. ഇവൻ ഏതേണ്ടി അവൻ ഈ ഷാജിദ് എനിക്കറിയില്ല അവനെ. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പത്രത്തിൽ കണ്ടു ഷാജികിരൺ അവൻ എവനാണല്ല ആ തന്തയ്ക്ക് പറക്കാത്തവൻ.
ഇയാളൊരു പഴയ മാധ്യമപ്രവർത്തകനാണ് സാർ, അറിയാമായിരിക്കും. ഇവ ഇവരൊരു പഴയ മാധ്യമപ്രവർത്തകനാണ്, ഷാജി പഴയ മാധ്യമപ്രവർത്തകനാണ്.
അവന് ഞാനിങ്ങനെ പറഞ്ഞു ധൈര്യം കൊണ്ട് കേസ് കൊടുക്കാൻ ഭയം സൂക്കറിയാൻ തീർത്തു കൊടുക്കും.
ഉം, ഉം,
ഇവരൊക്കെ കാണിച്ച പൂക്കൃത്തരം കേരളം സ്വർണ്ണക്കടത്ത് ഇത് പിണറായി വിജയന്റെ എ ഡി സി എത്തേണ്ടി, അതുകൊണ്ടാണ് ഈ വൃത്തികേട് പറയുന്നത്.
ഉം,
ആരാ സ്വർണ്ണക്കടത്ത് ആദ്യം നടത്തിയത്? പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ തന്നെ ഇവിടുന്ന് ദുബായിക്ക് യു എക്ക് പോയപ്പോ അത് അന്താരാഷ്ട്ര ബഗേജ് കൊണ്ടുപോയി. ആ ബഗേജ് swapna suresh സ്വപ്ന സുരേഷും പിന്നെ കൂട്ടത്തിലൊരാളുണ്ട്.
ഉം.
ആ ഞാൻ ഇതെല്ലാം കറക്റ്റായിട്ട് പേരൊന്നും ഓർക്കുന്നില്ല.
സരിത്താണോ സരിത്താണോ?
ആ സരിത്ത് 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 കൂടെ സ്കാൻ ചെയ്തപ്പോ മുഴുവൻ സ്വർണ്ണമാ, മനസ്സിലായില്ലേ?
ആ ആ ഉം, ഉം,
എങ്ങനെ ഇവരങ്ങോട്ട് അയച്ചു സ്വർണ്ണം എന്ന് അറിഞ്ഞിട്ടും.
ഉം, ഉം.
പിന്നെ ഇരുപത്തിരണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്വർണം പിണറായി വിജയന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നായിട്ട് ഈ സ്വപ്ന സുരേഷും സരിത്തും തന്നെ എന്നോട് പറഞ്ഞിട്ട് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുള്ള, നിങ്ങൾ പഴയ പത്രസമ്മേളനം എടുത്ത് നോക്കിയാൽ അറിയാം.
അറിയാം, ഓർമ്മയുണ്ട് സാർ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഞാൻ ഈ ഷാജികിരനും പിണറായി വിജയനും കാണിക്കുന്ന പെണ്ണും പിടിച്ച് നടക്കുന്നവനൊന്നുമല്ല. ഇതൊക്കെ മറുപടി പറഞ്ഞ അവനെ ചെവുക്കുറ്റി കടിക്കാൻ തെല്ലിയോട് പറഞ്ഞേരെ. എന്നെപ്പറ്റി അവൻ സിനിമാ ലോകത്ത് തന്തയ്ക്ക് വർക്കാത്രം കാണിക്കുമ്പോൾ എന്നെപ്പറ്റി വൃത്തി പറഞ്ഞ അവനെ പണിയാൻ തീർത്ത് കളയും, പറഞ്ഞേക്കാം.
ഉം. ഇത് ഇദ്ദേഹം ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത് ഈ അതായത് പിണറായി വിജയനെയും ഒക്കെ കൊടുക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു, അതിൻ്റെ പിന്നിൽ പി സി ജോർജും സരിതയും also playing in the game എന്നൊക്കെ പറഞ്ഞാണ് ഈ എ ഡി ജി പിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്നാൽ ഈ നമുക്കറിയാം.
എന്റെ പൊന്നനിയെ ഞാൻ ഈ കാര്യത്തൊന്നും ഇടപെട്ടിട്ടേ ഇല്ല, എനിക്ക് അറിയില്ല.
ആ
ഞാൻ ഇപ്പൊ ഒരു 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 വർഷമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാ, ഒരു വർഷം കഴിഞ്ഞ ജനുവരി മാസം മുതൽ ഒരു കാര്യത്തിൽ ഇടപെടാറില്ല.
ആ
ഇപ്പൊ ഇത് ഇപ്പൊ പത്താം മാസമായില്ലേ, നിങ്ങൾ അന്വേഷിക്കാം.
ആയി
ഞാൻ ഒരു കാര്യത്തിൽ ഇട പത്രക്കാരെ പോലും കാണാറില്ല.
ആ
പത്രക്കാരനെ വിളിച്ച് പരാതി പറയാറുണ്ട് കാണാത്ത എന്നാന്ന്. ഒരിടയ്ക്ക് ഒരു പ്രാവശ്യം എന്റെ പത്രക്കാരെ കാണാൻ പോയി, അത് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
അതെ അതെ ആ
പിണറായി വിജയൻ ഇച്ചിരി വിഷമമുണ്ട്. പിണറായി വിജയന്റെ ഓൺലൈൻ പിണറായി വിജയന്റെ മകനെ കള്ളക്കച്ചവടമൊക്കെ തെളിയിച്ചത് എന്റെ മകനാ. അതിന് എന്നോട് പറയണ്ട, അത് അവനോട് പറഞ്ഞോണ്ടാ അവൻ ഞാൻ മറുപടി പറഞ്ഞോളും.
ഉം.
അതായത് ഞാനതിൽ ഇടപെടാറില്ല. അത് എന്താന്നൊക്കെ എനിക്കറിയാം, ഡീറ്റെയിൽ അറിയാം, ഞാനതിലേക്ക് ഇടപെടുന്നില്ല.
സാറേ, പക്ഷേ ഇത് സാറേ ഈ വാട്സപ്പ് ചാറ്റ്
മകൾ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ സി എം ആറിൽ എന്തിനാണ് അവക്ക് കൊടുത്തത്? എന്ത് സേവനം അവർക്ക് കിട്ടിയേ? അവിടെ സേവനം കിട്ടുന്ന ഇവനല്ലേ നമ്മുടെ റിയാസിന്. ആ സേവനത്തിന്റെ ഭാഗമാണല്ലോ അവൻ കിട്ടിയത്. അപ്പൊ പിന്നെ അതിന്റെ മറ്റു വിശദാംശങ്ങളൊക്കെ എന്നെ പറയിക്കരുത്. അവനെ പറഞ്ഞ് നമ്മളെ കടുപ്പിച്ചുപോലും പറയും. എനിക്കെല്ലാം അറിയാം. ഞാൻ ഇതൊന്നും ഇടപെടുന്നില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
സാറേ, ഇത് ഇയാൾ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിനാണ് കേട്ടോ.
അപ്പൊ ഒത്തിരി പഴക്കമുണ്ട്. അത് ശരി.
പഴക്കമുണ്ട്. അത് സാ- സാറന്ന് വളരെ ആക്റ്റീവായി.
ആ അപ്പൊ എന്തെങ്കിലും കാണിച്ച് നമ്മളെ അതിനകത്ത് പെടുത്തി അന്ന് ശക്തമായിട്ട് പിണറായിക്കെതിരെ സ്ട്രോങ് നിലപാട് സ്വീകരിച്ചിരിക്കുകയായിരുന്നല്ലേ ഞാനീ.
ആ
പിണറായി വിജയന്റെ കണ്ണു പിടിച്ച് കിടക്കുന്ന തെണ്ടിയായി ഷാജി കിരൺ.
ആ
ഇവനെപ്പോലെ തെണ്ടികളൊക്കെ സിനിമാ ലോകത്ത് നിൽക്കുന്നില്ല എന്റെ ദൈവമേ. ഇതിനെയൊക്കെ ഓ അവിടെ പറഞ്ഞേരെ എന്റെ അടുത്ത് എന്റെ അടുത്ത് കളിക്കരുതെന്ന്.
സിനിമയല്ല അയാൾ. ആ അതെ അതെ, ഇട ഇടനിലക്കാരൻ ഇടനിലക്കാരൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്, ഇടനിലക്കാരൻ.
എല്ലാവരും കളിക്കുന്നതല്ല കളി. മീൻസ് ഞാൻ പൊട്ടിച്ച് കളയും, ഒരു സംശയമൊന്നും വേണ്ട. എനിക്ക് മേലീട് ഓട്ടമുള്ളവനല്ല, എല്ലാവർക്കും അറിയാം എന്റെ സ്വഭാവം.
ഉം.
ഞാൻ വൃത്തികേടൊന്നും കൂട്ടു നിൽക്കുകയല്ല. ഒരുത്തന്റെ അഴിമതിയും വേണ്ട, കൈക്കൂലിയും വേണ്ട എനിക്ക്. ഞാൻ എന്റെ അപ്പം തന്നേനെ സ്വത്ത് കുറഞ്ഞതല്ല, ഇന്നുവരെ കൂടിയിട്ടില്ല. മുപ്പത്തഞ്ച് കൊല്ലം ഏഴ് പ്രാവശ്യം എം എൽ എ ആയവനാ. ലോകത്ത് ഞാനല്ലാതെ ആരെങ്കിലും ഉണ്ട് ഇതുപോലെ മന്ത്രിസ്ഥാനം വേണ്ടെന്ന് പറഞ്ഞവൻ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? ചീഫ് സ്ഥാനം എടുത്തിട്ട് ഒരു ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ രാജിവെച്ച് കൊടുത്തിട്ട് പോയവനെ. ഞാനങ്ങനെ സ്ഥാനത്ത് മാനത്തിന് വേണ്ടി ഒന്നും അങ്ങനെ വിൽക്കുന്നതിനോ ജീവിക്കുന്നതൊന്നുമല്ല. എനിക്ക് സ്വത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മനപ്രയാസമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോകുന്നതാ. ഇന്നും രാവിലെ ധർമ്മം ധർമ്മം സഹായം ചോദിച്ചവരും പറ്റുന്നവര് ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അങ്ങനെ ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തനം. ഞാനിപ്പോ അരിത്രപ്പള്ളിയിലോട്ട് പോവാ, മനസ്സിലായോ? എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ അരിത്രപ്പള്ളിച്ചന്റെ മുന്നിൽ നിന്ന് നേരത്തെ മേടിക്കുന്ന ജോലിക്കാരൻ ഞാനാണ്, പള്ളി നിയോഗിച്ചിരിക്കുന്ന വ്യക്തി, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള എന്നെ പറ്റി ഈ തന്തയ്ക്ക് പറക്കാത്ത പറഞ്ഞ് ഞാൻ വിടുക, ഞാൻ പറഞ്ഞേക്കാം.
സാർ, ഒരു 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 സമീപകാലത്തെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ എ ഡി ജി പിക്കെതിരെയുള്ള വെളിപ്പെടുത്തലൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ ഈ എം എൽ എയുടെ പി വി അൻവറിന്റെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ ഉണ്ട്.
ആ ആ പി വി അൻവർ. ആ ആ
എവിടെയെങ്കിലും എത്തുമോ അത്?
അന്വേഷണം എത്തിയില്ലേ എത്തിക്കാനുള്ള പണിയിലേക്ക് അന്നേരം ഞാൻ ഇടപെടാം.
ഉം.
ഒരു സംശയം വേണ്ട, അന്വേഷണം എത്തിക്കും. അൻവർ പറഞ്ഞത് മുഴുവൻ നൂറ് ശതമാനം സത്യമാണ്. കെ ടി എല്ലിനൊക്കെ ഇട്ടേച്ച് പോകാം, പക്ഷെ എനിക്കിട്ട് ഞാൻ കയറി പിടിച്ചില്ല. പിടിച്ചാൽ ഇട്ടേച്ച് പോകുന്ന പ്രശ്നമില്ല. നോക്കി നിൽക്കുക. അന്ന് പിടിക്കുമ്പോ ഞാൻ ഷാജിറിനെ പിടിച്ച് കാണിച്ചു തരാം. പിന്നെ ഒക്കെ സൂക്കേട് ഞാൻ തീർത്തു തരാം കേട്ടോ.
താങ്കൾക്ക് ആദ്യം പറഞ്ഞതുപോലെ ഒരു വർഷമായ നിശബ്ദതയുണ്ട്.
ധൈര്യമായിട്ടിരുന്നു.
ഇത്ര വലിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ ഇടപെടേണ്ട ഒരാൾ കൂടിയാണ് ശ്രീ പി സി ജോർജ്. പലപ്പോഴും ഇടപെട്ടിട്ടുമുണ്ട്.
ആ മനസ്സിലായല്ലോ. ഞാൻ എന്റെ മര്യാദ കൊണ്ട് അടുത്ത തലമുറ നോക്കട്ടെ എന്നിട്ട് മാറി നിൽക്കുന്നവനാണ്.
ഉം.
അപ്പൊ എന്നെ ജീവിക്കാൻ ശ്രമിക്കാതെ പിന്നെ ഞാൻ ഇടപെടേണ്ടി വരുമല്ലോ.
ഉം.
അത് ചിലപ്പോ ഇടപെട്ടേക്കാം. പിണറായി വിജയൻ അറിയാം ഞാൻ ആരാണെന്ന്. ജോന് പിണറായി വിജയനെ പറ്റി നല്ലത് പറയുന്നവൻ ഏതാണെന്നറിയോ? ഇലക്ട്രിസിറ്റി മന്ത്രിയായി ഇത്ര നല്ല മന്ത്രിയില്ല. പക്ഷേ ആള് മുഖ്യമന്ത്രിയായി, കൈക്കൂലി അഴിമതിയായി, മകളായി, മകനായി എല്ലാം മുടിച്ച് നശിപ്പിച്ചില്ലേ? ആരോട് പറയാന്? കേരളത്തിന്റെ കഷ്ടകാലം. പിന്നെ സഖാക്കന്മാരുള്ളത് കൊണ്ടും ഇവിടുത്തെ മുസ്ലിം പാവങ്ങളെ ഈ ഭീകരവാദികളെല്ലാം കൂടെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടും ഒക്കെ പിടിച്ചു നിൽക്കുന്നതല്ലേ ഉള്ളൂ. ഇതൊന്നും അധികം നാൾ നിൽക്കുകയില്ല, സംശയമൊന്നും വേണ്ട.
ശരി, നന്ദി ശ്രീ പി സി ജോർജ്.
ഓക്കെ.
ദീർഘകാലത്തിന് ശേഷമാണ് താങ്കളുടെ താങ്കളുമായി സംസാരിക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു വർഷമായി നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പി സി ജോർജ് നിശബ്ദനാണ്. പക്ഷേ ഈ വിഷയം ആ, പുറത്തു വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട അതിനിർണായകമായ ചില കാര്യങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആ, നിർണായകമായ കാര്യം. നമുക്ക് ആ, ഈ വാട്സപ്പ് ചാറ്റുകളിൽ കാണുന്നത് പോലെ പലവിധ അന്തർനാടകങ്ങളും നടക്കുന്നു എന്നുള്ളതാണ്. പലവിധ അന്തർനാടകങ്ങളും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു എന്നുള്ളത്. നിർണ